പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകുമെന്ന സീരിയൽ. പതിവ് സീരിയലുകളുടെയെല്ലാം ശൈലി തെറ്റിച്ചുകൊണ്ട് നർമ്മത്തിൽ കലർത്തി സംപ്രേഷണം ചെയ്ത സീരിയൽ അതിവേഗമാണ് ഹിറ്റായത്. ബാലുവിന്റെയും നീലിമയുടെയും കഥ പറഞ്ഞ സീരിയലിന് നിരവധി ആരാധകരാണ് ഉള്ളത്. ഈ സീരിയലിലൂടെ തന്നെ പ്രശസ്തരായവരാണ് ബാലുവിന്റെ കുടുംബാംഗങ്ങൾ. ബിജു സോപാനമാണ് ബാലുവായി അഭിനയിച്ചത്. നിഷ സാരംഗാണ് ബാലുവിന്റെ ഭാര്യയായ നീലിമയായി വേഷമിട്ടത്. മാത്രമല്ല ശിവാനിയെയും വിഷ്ണുവിനെയും ലച്ചുവിനെയും കേശുവിനെയുമൊക്കെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ഇവരൊക്കെ ഈ സീരിയലിൽ കൂടി തന്നെയാണ് കൂടുതൽ പ്രശസ്തിയിലേക്കെത്തിയത്. മാത്രമല്ല നീലിമയുടെ സഹോദരനായി അഭിനയിച്ച എസ് പി ശ്രീകുമാറും ഈ സീരിയലിലൂടെ തന്നെ ജനശ്രദ്ധ നേടുകയായിരുന്നു. ഇതിനുശേഷവും ഇവർക്ക് നിരവധി സിനിമകളിലും അവസരവും ലഭിച്ചിരുന്നു. എന്നാൽ പ്രേക്ഷകരെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ലൈംഗിക അതിക്രമത്തിന് പ്രമുഖ നടിയുടെ പരാതി ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ നിമിഷങ്ങൾക്ക് മുൻപ് വന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് ബിജു സോപാനം തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും പുറത്തു പറയരുതെന്ന് പറഞ്ഞ് എസ് പി ശ്രീകുമാർ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പ്രമുഖ നടിയുടെ പരാതിയിൽ പറയുന്നത്. ഉപ്പും മുളകും സീരിയലിൽ തന്നെ അഭിനയിച്ച നടിയാണ് ഇവർക്കെതിരെ പരാതി കൊടുത്തതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നിയമപരമായി നടിയുടെ പേര് വിവരങ്ങൾ പുറത്തു പറയാൻ പാടില്ല. ഇരുവരുടെയും ഭീഷണിയെ തുടർന്ന് നടി സീരിയലിൽ നിന്നും പിന്മാറിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൊച്ചിയിലായിരുന്നു സീരിയലിന്റെ ഷൂട്ടിംഗ് നടന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തിൽ ഡി ഐ ജി പൂങ്കുഴലിയാണ് കേസ് അന്വേഷിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇത് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. നടിയുടെ കേസിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ ഇവർ മോശമായി പെരുമാറിയെന്നും ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്നുമാണ് നടിയുടെ പരാതി. നടി സീരിയലിൽ നിന്നും പിന്മാറുകയും ചെയ്തു. കേസിൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചു. എന്നാൽ ഈ സംഭവം നടന്നതും സമീപകാലത്താണ്, അധികം സമയമായിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ നടന്മാർക്കെതിരെ നിരവധി വ്യാജ പരാതികളും വന്നിട്ടുണ്ടായിരുന്നു. പരാതിയിൽ കഴമ്പുണ്ടോ എന്നും പരാതി സത്യമാണോ എന്നും അന്വേഷിക്കുമെന്നും നടിക്ക് നീതി ലഭിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്.